പത്തനംതിട്ട പെരുനാട് ജിതിൻ വധക്കേസിൽ മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ 8 പ്രതികളും പിടിയിലായി. നൂറനാട് നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയത്. ഇവർ ഉപയോഗിച്ച ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നേരത്തെ 3 പ്രതികളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി കണ്ണൻ ചേരുന്നുണ്ട്. കണ്ണൻ, ജിതിൻ വധക്കേസിൽ ഇപ്പോൾ മുഴുവൻ പ്രതികളും പിടിയിലായിരിക്കുന്നു. ഇനിയുള്ള ഇതുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? ഇവരെ ചോദ്യം ചെയ്യലിനും മറ്റും കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള അപേക്ഷയൊക്കെ പോലീസ് എപ്പോൾ സമർപ്പിക്കും? വിശദാംശങ്ങൾ.
ആതിര, ഈ 8 പേരെയും ഇന്നിപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇന്നലെ രാത്രി 10:30യോടെയാണ് ഈ ജിതിൻ കൊലപാതകം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് വൈകിട്ടോടെ ഈ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ തന്നെ 3 പ്രതികളെ പിടികൂടിയിരുന്നു. ബാക്കി പ്രതികൾ ഇന്നലെ തന്നെ ഒളിവിൽ പോയിരുന്നു. ഇവരെ ഇന്ന് നൂറനാട് നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നിപ്പോൾ ഇവരെ റാന്നി DYSP ഓഫീസിലേക്ക് അല്പസമയത്തിനകം കൊണ്ടുവരും. ഇവരുടെ മെഡിക്കൽ അടക്കമുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ തെളിവെടുപ്പിന് ഒക്കെ കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ നിഖിലേഷ്, വിഷ്ണു, ശരൺ, സുമിത്ത്, മനീഷ്, ആരോമൽ, മിഥുൻ, അഖിൽ എന്നീ പ്രതികളാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഇന്നലെ രാത്രി 10:30യോടെ നടന്ന കൊലപാതകത്തിനു ശേഷം ഇവർ ഒളിവിലായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വ്യാപിപ്പിച്ചതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇതിൽ CPM party ഉൾപ്പെടെ ഇതിൽ RSS ബന്ധം ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് ഇത്തരത്തിൽ രാഷ്ട്രീയമായ കാരണങ്ങളൊന്നും ഇതിൽ പോലീസ് പറയുന്നില്ല. രാവിലെ പോലീസ് ഇട്ടിരിക്കുന്ന FIR പോലും ഇത്തരത്തിലൊരു കാര്യം കൊടുത്തിട്ടില്ല. അവർ പറയുന്നത് ഇത് ഈ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ ബാക്കിയായിട്ട് നടന്ന കൊലപാതകമാണെന്നാണ്. എന്നാൽ ഇതിൽ കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. അതിനുശേഷമേ ഈ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയൂ. ആതിര.
പെരുന്നാട് ജിതിൻ വധക്കേസിൽ മുഖ്യപ്രതി വിഷ്ണു ഉൾപ്പെടെ 8 പ്രതികളും ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. കണ്ണൻ ദേവാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.